ആവർത്തന പുസ്തകം ഒൻപതാമത്തെ അയം ഇസ്രയേലെ കീഴ്ക്ക നീ ഇന്ന് യോർദാൻ കടന്ന് നിന്നേക്കാൾ വലിപ്പവും ബലവുമുള്ള ജാതികളെയും ആകാശത്തോളം ഉയർന്ന അതിലുള്ള വലിയ പട്ടണങ്ങളെയും വലുപ്പവും പൊക്കവുമുള്ള അനാക്യെന്ന ജാതിയെയും അടക്കുവാൻ പോകുന്നു നീ അവരെ അറിയുന്നുവല്ലോ അനാക്യരുടെ ഉണ്ടാകെ നിൽക്കാവുന്നവൻ ആർ എന്നിങ്ങനെയുള്ള ചൊല്ല് നീ കേട്ടിരിക്കുന്നു എന്നാൽ നിന്റെ ദൈവമായ യഹോവ ദഹിപ്പിക്കുന്ന അഗ്നിയായി നിനക്ക് മുമ്പിൽ കടന്നുപോകുന്നു എന്ന് നീ ഇന്ന് അറിഞ്ഞുകൊള്ളുക അവൻ അവരെ നശിപ്പിക്കുകയും നിന്റെ മുമ്പിൽ താഴ്ത്തുകയും ചെയ്യും അങ്ങനെ യഹോവ നിന്നോട് അരുളി ചെയ്തതുപോലെ നീ അവരെ നീക്കിക്കളയുകയും ക്ഷണത്തിൽ നശിപ്പിക്കുകയും ചെയ്യും നിന്റെ ദൈവമായ യഹോവ അവരെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ ശേഷം എന്റെ നീതി നിമിത്തം ഈ ദേശം കൈവശമാക്കുവാൻ യഹോവ എന്നെ കൊണ്ടുവന്നു എന്ന് നിന്റെ ഹൃദയത്തിൽ പറയരുത് ആ ജാതിയുടെ ദുഷ്ടത നിമിത്തം അത്രേ യഹോവ അവരെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കി നീ അവരുടെ ദേശം കൈവശമാക്കുവാൻ ചെല്ലുന്നത് നിന്റെ നീതി നിമിത്തവും നിന്റെ ഹൃദയപരമാർത്ഥവും നിമിത്തവുമല്ല ഈ ജാതിയുടെ ദുഷ്ടത നിമിത്തവും അബ്രഹാം ഇസഹാക്ക് യാക്കോബ് എന്ന നിന്റെ പിതാക്കന്മാരോട് യഹോവ സത്യം ചെയ്ത വചനം നിവർത്തിക്കേണ്ടതിന് അത്രേ നിന്റെ ദൈവമായ യഹോവ അവരെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുന്നത് ആകയാൽ നിന്റെ ദൈവമായ യഹോവ നിനക്ക് ആ നല്ല ദേശം അവകാശമായി തരുന്നത് നിന്റെ നീതി നിമിത്തമല്ലെന്ന് അറിഞ്ഞുകൊള്ളുക നീ ദുഷാഠ്യമുള്ള ജനമല്ലോ നീ മരുഭൂമിയിൽ വെച്ച് നിന്റെ ദൈവമായ യഹോവയെ കോപിപ്പിച്ചു എന്ന് ഓർക്ക മറന്നു കളയരുത് മിശ്രയും ദേശത്ത് നിന്ന് പുറപ്പെട്ട നാൾ മുതൽ ഈ സ്ഥലത്ത് വന്നതുവരെയും നിങ്ങൾ യഹോബയോട് മത്സരിക്കുന്നവരായിരുന്നു ഓരേവിലും നിങ്ങൾ യഹോബയെ കോപിപ്പിച്ചു അതുകൊണ്ട് യഹോവ നിങ്ങളെ നശിപ്പാൻ വിചാരിക്കും എണ്ണം നിങ്ങളോട് കോപിച്ചു യഹോവ നിങ്ങളോട് ചെയ്ത നിയമത്തിന്റെ പലകളായ കൽപ്പലകളെ വാങ്ങുവാൻ ഞാൻ പർവ്വതത്തിൽ കയറി രാവും നാൽപ്പത് പകലും പർവ്വതത്തിൽ താമസിച്ചു ഞാൻ ആഹാരം കഴിക്കൂ വെള്ളം കുടിക്കുകയോ ചെയ്തില്ല ദൈവത്തിന്റെ വിരൽ കൊണ്ട് എഴുതിയ രണ്ട് കൽപ്പലക യഹോവ എന്റെ പക്കൽ തന്നു മഹായോഗമുണ്ടായിരുന്ന നാളിൽ യഹോവ പർവ്വതത്തിൽ വെച്ച് തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അരുളി ചെയ്ത സകല വചനങ്ങളും അവയിൽ എഴുതിയിരുന്നു രാവും നാൽപ്പത് പകലും കഴിഞ്ഞപ്പോഴായിരുന്നു യഹോവ എന്റെ പക്കൽ നിയമത്തിന്റെ പരകുകളായ ആ രണ്ട് കൽപ്പലക തന്നത് അപ്പോൾ യഹോവ എന്നോട് നീ എഴുന്നേറ്റ് ക്ഷണത്തിൽ ഇവിടെ നിന്ന് ഇറങ്ങിച്ചൊല്ലുക നീ മിശ്രിയമിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ വഷളാക്കി ഞാൻ അവരോട് കൽപ്പിച്ച വഴി വേഗത്തിൽ വിട്ടുമാറി ഒരു വിഗ്രഹം വാർത്തുണ്ടാക്കിയിരിക്കുന്നു എന്ന് കൽപ്പിച്ചു ഞാൻ ഈ ജനത്തെ ദുഷാഠ്യമുള്ള ജനം എന്ന് കാണുന്നു എന്നെ വിടുക ഞാൻ അവരെ നശിപ്പിച്ച് അവരുടെ പേർ ആകാശത്തിൽ കീഴിൽ നിന്ന് മായച്ചു കളയും നിന്നെ അവരേക്കാൾ ബലവും വലുപ്പവുമുള്ള ജാതിയാക്കും എന്ന് യഹോബ എന്നോട് അരുളി ചെയ്തു അങ്ങനെ ഞാൻ തിരിഞ്ഞ് പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി പർവ്വതം തീ കാളി കത്തുകയായിരുന്നു നിയമത്തിന്റെ പല കരണ്ടും എന്റെ രണ്ടു കയ്യിലും ഉണ്ടായിരുന്നു ഞാൻ നോക്കിയാറെ നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോബയോട് പാപം ചെയ്ത് ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി യഹോബ നിങ്ങളോട് കൽപ്പിച്ച വഴി വേഗത്തിൽ വിട്ടുമാറിയിരുന്നത് കണ്ടു അപ്പോൾ ഞാൻ പലക രണ്ടും എന്റെ രണ്ട് കൈയിൽ നിന്ന് നിങ്ങൾ കാണുക എറിഞ്ഞു ഉടച്ചു കളഞ്ഞു പിന്നെ യഹോവയെ കോപിപ്പാൻ തക്കവണ്ണം നിങ്ങൾ അവനെ അനിഷ്ടമായി പ്രവർത്തിച്ച നിങ്ങളുടെ സകല പാവങ്ങളും നിമിത്തം ഞാൻ യഹോവയുടെ സന്നിധിയിൽ മുമ്പിലത്തെ പോലെ നാൽപ്പത് രാവും നാൽപ്പത് പകരം കിടന്നു ഞാൻ ആഹാരം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്തില്ല യഹോവ നിങ്ങളെ നശിപ്പിക്കുമാറ് നിങ്ങളുടെ നേരെ കോപിച്ച കോപവും ോധവും ഞാൻ ഭയപ്പെട്ടു എന്നാൽ യഹോവ ആ പ്രാവശ്യവും എന്റെ അപേക്ഷ കേട്ടു അഹരോനെ നശിപ്പിക്കുമാറ് അവന്റെ നേരെയും യഹോവ ഏറ്റവും കോപിച്ചു എന്നാൽ ഞാൻ അന്ന് അഹരോനു വേണ്ടിയും അപേക്ഷിച്ചു നിങ്ങൾ ഉണ്ടാക്കിയ നിങ്ങളുടെ പാപമായ കാളക്കുട്ടിയെ ഞാൻ എടുത്ത് തീയിൽ ഇട്ട് ചുട്ടു നന്നായി അരച്ച് നേരിയ പൊടിയാക്കി പൊടി പർവ്വതത്തിൽ നിന്ന് ഇറങ്ങുന്ന തോട്ടിൽ ഇട്ടുകളഞ്ഞു തബേരയിലും മസായിലും കിബ്രൂത്ത് ഹത്താവയിലും വച്ച് നിങ്ങൾ യഹോവയെ കോപിപ്പിച്ചു നിങ്ങൾ ചെന്ന് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ദേശം കൈവശമാക്കുവിൽ എന്ന് കൽപ്പിച്ചു യഹോവ നിങ്ങളെ കാതേശ് ബർണയിൽ നിന്ന് അയച്ചപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനയോട് മറുത്തു അവനെ വിശ്വസിച്ചില്ല അവന്റെ വാക്ക് അനുസരിച്ചതുമില്ല ഞാൻ നിങ്ങളെ അറിഞ്ഞ നാൾ മുതൽ നിങ്ങൾ യഹോവയോട് മത്സരികളായിരിക്കുന്നു യഹോവ നിങ്ങളെ നശിപ്പിക്കുമെന്ന് അരുളി ചെയ്തിരുന്നതുകൊണ്ട് ഞാൻ യഹോവയുടെ സന്നിധിയിൽ രാവും നാൽപ്പത് പകലും വീണുകിടന്നു ഞാൻ യഹോവയോട് അപേക്ഷിച്ചു പറഞ്ഞത് കർത്താവായ നിന്റെ മഹത്വം കൊണ്ട് നീ വീണ്ടെടുത്തു ബലമുള്ള കൈയാൽ മിശ്രിയമിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനത്തെയും നിന്റെ അവകാശത്തെയും നശിപ്പിക്കരുതേ അബ്രഹാം ഇസഹാക്ക് യാക്കോബ് എന്ന നിന്റെ ദാസന്മാരെ ഓർക്കേണമേ വാഗ്ദത്തം ചെയ്തിരുന്ന ദേശത്ത് അവരെ എത്തിപ്പാൻ അവണ്ടും അവൻ അവരെ പകച്ചതുകൊണ്ടും അവരെ കൊണ്ടുപോയി മരുഭൂമിയിൽ വെച്ച് കൊന്നുകളഞ്ഞു എന്ന് നീ ഞങ്ങളെ വിടുവിച്ചു കൊണ്ടുപോകുന്ന ദേശക്കാർ പറയാതിരിപ്പാൻ ഈ ജനത്തിന്റെ ഷണ്ടതയും അവരുടെ അകർത്തിവും പാപവും നോക്കരുതേ അവർ നിന്റെ മഹാബലം കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നീ പുറപ്പെടുവിച്ച് കൊണ്ടുവന്ന